നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India A vs South Africa A ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ India എക്ക് തകർപ്പൻ ജയം. 4 വിക്കറ്റിൻ്റെ ജയം ടീം നേടുമ്പോൾ പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയിരിക്കുന്നത്. ഒരു ക്ലിയർ സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് പറയാം. ഏതായാലും തന്നെ അങ്ങനെ അങ്ങ് അവഗണിക്കാൻ കഴിയില്ല എന്ന് ഋതു തെളിയിക്കുകയാണ്. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത South Africa എ നിശ്ചിത ഓവറുകളിൽ 50 ഓവറുകളിൽ 9 വിക്കറ്റിന് 285 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ അവസാന ഓവറിലാണ് ഇന്ത്യൻ ടീം ചേസ് ചെയ്യുന്നത്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 290 അടിക്കുമ്പോൾ അതിൽ കിടിലൻ പ്രകടനം ഋതുരാജിൻ്റെ വക. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി 129 പന്തുകളിൽ നിന്ന് 12 ഫോറുകളുടെ സഹായത്തോടെ 117 റൺസാണ് അദ്ദേഹം അടിച്ചത്. ഏതായാലും തകർപ്പൻ ജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. South Africa ആദ്യം ബാറ്റ് ചെയ്ത് അവർ 285 റൺസ് അടിക്കുമ്പോൾ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് ഡെലാനോ പോട്ട്ഗേറ്ററാണ്. അദ്ദേഹം 105 പന്തിൽ നിന്ന് 90 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഡിയാൻ ഫോറസ്റ്റ് 83 പന്തിൽ നിന്ന് 77 റൺസ് അടിച്ചു. അതോടൊപ്പം തന്നെ ബിയോൺ ഫോർച്ചിൻ 56 പന്തുകളിൽ നിന്ന് 59 റൺസും അടിച്ചു. അങ്ങനെയാണ് അവർ 9 വിക്കറ്റിന് 285 റൺസ് അടിച്ചത്. India എക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് 10 ഓവറിൽ 59 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ഹർഷിത് റാണ 10 ഓവറിൽ 49 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Prasidh Krishna 10 ഓവറിൽ 57 റൺസിന് 1 വിക്കറ്റാണ് എടുത്തത്. Riyan Parag 4 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റും നിതീഷ് കുമാർ റെഡ്ഡി 2 ഓവറിൽ 18 റൺസിന് 1 വിക്കറ്റും എടുത്തു. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിൽ അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്ന് മികച്ച തുടക്കമാണിട്ടത്. 10-ാമത്തെ ഓവറിൽ അഭിഷേക് ശർമ്മ മടങ്ങുമ്പോഴേക്കും ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 64 റൺസായിരുന്നു. അഭിഷേക് ശർമ്മ 25 പന്തുകളിൽ നിന്ന് 4 ഫോറും 1 സിക്സും അടക്കം 31 റൺസാണ് അടിച്ചത്. എന്നാൽ പിന്നാലെ വന്ന Riyan Parag 8 റൺസുമായിട്ട് മടങ്ങി. നായകൻ തിലക് വർമ്മ 58 പന്തുകളിൽ നിന്ന് 39 റൺസിൻ്റെ മോശമല്ലാത്തൊരു ഇന്നിങ്സ് കളിച്ചു. ഇഷാൻ കിഷൻ 17 റൺസാണ് അടിച്ചത്. അതേസമയം നിതീഷ് കുമാർ റെഡ്ഡി വിലപ്പെട്ട റണ്ണുകൾ അടിച്ചു. 26 പന്തിൽ നിന്ന് 3 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 37 റൺസാണ് അടിച്ചത്. ഋതുരാജ് ഗെയ്ക്വാദ് കിടിലൻ സെഞ്ചുറി, 129 പന്തുകൾ 117 റൺസ് അദ്ദേഹത്തിന്റെ വക. ഒടുവിൽ Nishant Sindhu 26 പന്തിൽ നിന്ന് 29 റൺസുമായിട്ട് പുറത്താകുന്നു. ഹർഷിത് റാണ 2 പന്തിൽ നിന്ന് 6 റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. ഇന്ത്യൻ ടീം ഒടുവിൽ അവസാന ഓവറിൽ 3 പന്തുകൾ ശേഷിക്കെ 4 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.